മസ്കറ്റിൽ പോയതിൻ്റെ ബാക്കി വ്ളോഗാണ് കേട്ടോ ഇത്. ഇത് ഏതോ കാലം ഇടേണ്ടതാണ്, പക്ഷെ ഞാൻ ഓർത്ത് എടുത്ത് കണ്ടുപിടിച്ച് വന്നപ്പോഴത്തേക്കും ഇത്രയും സമയം വൈകി. എന്തായാലും സെക്കൻഡ് പാർട്ടാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. രാവിലെ ഒരു 6:30 ആയപ്പോൾ എണീറ്റിരിക്കുകയാണ് കേട്ടോ ഞാൻ. എനിക്കും ചേച്ചിക്കും സെപ്പറേറ്റ് റൂംസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഫ്രഷ് ആയിട്ട് അവളെ നോക്കാൻ പോകണം.
കുളിയെല്ലാം കഴിഞ്ഞ് സെറ്റായിട്ട് പേച്ചീനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞാനിവിടുത്തെ ഈ മസ്കറ്റിലെ 6:30-ക്ക് എണീറ്റിരിക്കുകയാണ്. ഒരുത്തി ഞാനിപ്പോൾ പോയി 9 മണിക്ക് വിളിക്കുമ്പോഴാണ് കേട്ടോ എണീക്കുന്നത്. കുഴപ്പമില്ല, വൈബൊക്കെ കണ്ടിട്ട്. എന്നാലും എന്തൊക്കെയൊക്കെയോ ഒരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഫുള്ളൊരു പ്രകൃതിൻ്റെ നടുക്ക് പോയിരിക്കുന്ന സൗണ്ടാണ് കേട്ടോ. ഫീലല്ല, ഫീൽ ഓഫ് കോഴ്സ് ഒരു ടൗൺ ഫീൽ തന്നെയാണ്. പക്ഷെ ഫുള്ള് കിളികളുടെ സൗണ്ടാണ്, കേൾക്കുന്നുണ്ടോ? ഞങ്ങളിനി ഇവിടുന്ന് താഴെ ഇറങ്ങിയിട്ട് ഇവിടെ ഒരു മലബാറി റെസ്റ്റോറൻറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ പോയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ ഓൾറെഡി 9:30 ആയിട്ടോ സമയം. ഇവിടുത്തെ 9:30 ആയിട്ടുണ്ട്. നല്ല വെയിലും ചൂടൊക്കെ വന്നു തുടങ്ങി. അപ്പം താഴെ പോയിട്ട് ഇനി അത് തപ്പണം.
അപ്പോൾ അതൊരു 9:30 ആയപ്പോഴത്തേക്കും ഏച്ചി റെഡിയായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുകയാണ്. ഈ ഫുഡ് മാത്രമായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നിട്ടുള്ള ആകെയുള്ളൊരു റെസ്പോൺസിബിലിറ്റി. കാരണം ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ അവർ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നിടത്തത്തെ എല്ലാ സ്റ്റാഫുകളും തന്നെ മലയാളീസ് ആയിരുന്നു. അതുകൊണ്ട് മലയാളീസിൻ്റെ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിക്കാൻ ഇതിന് മാത്രം ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. നമ്മൾ സ്റ്റേ ചെയ്യുന്നതിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള ബിൽഡിംഗ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ പകൽ മുഴുവൻ ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഞങ്ങൾ അവിടെ ഇവിടെ ഇരുന്ന് ഇവരുടെ വ്യൂ ഒക്കെ കാണുമായിരുന്നു. എൻ്റെ ഇവിടെ നിന്ന് കാണാൻ നേരത്തെ ഒരു പ്രകൃതി രമണീയതയും ഏച്ചീൻ്റെ റൂമിൽ നിന്ന് നോക്കാൻ നേരത്ത് ഇതായിരുന്നു കേട്ടോ വിഷ്വൽ എന്ന് പറയുന്നത്. അപ്പുറത്ത് അങ്ങ് ദൂരെയായിട്ട് കടലും പിന്നെ ബോട്ടും കപ്പലും എല്ലാം കാണാമായിരുന്നു. അതിനിടയ്ക്ക് ഇപ്പുറത്തൊരു റോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം വലിയൊരു റോക്ക്. അത് ഈ വീഡിയോയിൽ ഞാൻ ശരിക്കും കാണാൻ പറ്റാത്ത കാരണം എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചതും സെയിം റെസ്റ്റോറൻറ്റ് തന്നെയായിരുന്നു. ബിരിയാണിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, ഹെവി ബിരിയാണി കേട്ടോ. ഒരുപാട് പ്രൈസൊന്നും പറയാനില്ല. പിന്നെ വൈകുന്നേരം വന്ന് ഫുള്ള് പഠിത്തം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇതൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ മേടിച്ചതാണ് കേട്ടോ. പിറ്റേന്ന് രാവിലെ 8 o'clock ഞങ്ങൾക്ക് വൈവ വരുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഫുഡൊന്നും ഉണ്ടാക്കി കഴിക്കാനുള്ളൊരു ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നും ഞങ്ങൾക്കില്ലല്ലോ. അത് കാരണം ഞങ്ങൾ ഇങ്ങനത്തെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മേടിച്ച് വെച്ചു. ഇത് ഒരു ലസ്സിയാണ് കേട്ടോ. ആ റൂമിലുണ്ടായിരുന്ന ചേച്ചി എനിക്ക് സജസ്റ്റ് ചെയ്തതാണ്. പക്ഷേ എനിക്കിങ്ങനെ ലസ്സിക്ക് ഫ്ലേവർ ആഡ് ചെയ്തിട്ടുള്ളതൊന്നും ഇഷ്ടമല്ല. പിന്നെ ഞാൻ അവിടെ നിന്നൊരു നെയിം മീറ്റിംഗ് ചലഞ്ച് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് റെക്കോർഡ് ചെയ്തതാണിത്. ഇതാ അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയിട്ടുണ്ട്. പഠിത്തമൊക്കെ കഴിഞ്ഞ് എണീറ്റ് രാവിലെ ഒരു 7 o'clock ആയപ്പോഴത്തേക്ക് ഞങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് റെഡിയായി നിന്നു കേട്ടോ. പിന്നെ വേറെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ തലേന്ന് മേടിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കേക്കും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിച്ചു ബ്രേക്ക്ഫാസ്റ്റ്. ഒരു റൂമിൽ ശരിക്കും അവിടെ 2 പേരാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ 3 പേരായിട്ടാണ് നിന്നത്. ഞാൻ ഏച്ചീൻ്റെ കട്ടിലേ തന്നെയായിരുന്നു സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏച്ചീൻ്റെ റൂംമേറ്റ് ആയിട്ടുള്ള ആ ചേച്ചി ഉണ്ടല്ലോ, അടിപൊളി ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. ചേച്ചി രാവിലെ തന്നെ എണീറ്റ് ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. ഞങ്ങൾ വൈവയ്ക്ക് പോകുന്നതിന് മുന്നേ ഭയങ്കര സപ്പോർട്ടായിരുന്നു ചേച്ചി. നൈറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ് എന്നിട്ടും കൂടി. പിന്നെ രാവിലെ തന്നെ ഇതാ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ വന്നു. ഞങ്ങളെ നേരെ മിനിസ്ട്രിയിൽ കൊണ്ടുവിട്ടു കേട്ടോ. ഈ മിനിസ്ട്രിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സ്റ്റേ ചെയ്തതിൻ്റെ നേരെ ഫ്രണ്ടിലാണ്. പക്ഷെ നമുക്ക് നടന്നു പോകാൻ പറ്റില്ല നാട്ടിലെ പോലെ.
ഒരു വല്ലാത്തൊരു റോഡാണ്, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. പക്ഷേ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറാണ്. അങ്ങനെ ഞങ്ങൾ മിനിസ്ട്രിയിലെത്തി വൈവയൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങി. അവിടുന്ന് ഞങ്ങൾ എക്സാമിന് കണ്ടിട്ടുണ്ടായിരുന്ന ഒരുപാട് മലയാളി ചേച്ചിമാരെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരോട് സംസാരിച്ച് അവരുടെ നമ്പറൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ചിറങ്ങി. ഇത് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ റൂമിലേക്കാണ് പോയത്. റൂമിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരേ റിലാക്സേഷൻ ആണല്ലോ, കാരണം ടെൻഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, വൈവയൊക്കെ കംപ്ലീറ്റ് ആയ സ്ഥിതിക്ക് പിന്നെ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങാന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞ ചേച്ചി ആഘോഷപ്രമാണം നമുക്ക് അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു മീൽ തന്നെ കഴിക്കാം. 2 ദിവസമായിട്ട് ബിരിയാണി തന്നെ കഴിച്ചിട്ടൊരു മടുപ്പായിരുന്നു. അപ്പം ഞങ്ങൾ അവിടുത്തെ മീൽ ഓർഡർ ചെയ്തപ്പോൾ ഇതായിരുന്നു കേട്ടോ മീലിൻ്റെ അവസ്ഥ. നമ്മൾ ഈ രാജസ്ഥാനി താലിയൊക്കെ ഇല്ലേ അതേപോലെ ഉണ്ടായിരുന്നു. അത്യാവശ്യം വലിയൊരു മീലായിരുന്നു. പിന്നെ ഇതാ ഞങ്ങളെ റൂംമേറ്റ് ആയിട്ടുള്ള ചേച്ചി ഇവിടുന്ന് റിസൈൻ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ചേച്ചീൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ കൊറിയറായിട്ട് അയക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് കൂടെ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ നല്ല ഡ്രസ്സൊക്കെ മാറി, കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ കളയാൻ വേണ്ടി ഇറങ്ങി. ഒരു ചായയും കുടിച്ചു. ചായയും നല്ല പഴംപൊരി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് കയറുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അതും ഒരു മിനി കേരള എന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. എല്ലാ മലയാളികൾ തട്ടുന്നതും മുട്ടുന്നതും നമ്മൾ കല്ലെറിഞ്ഞ് കഴിഞ്ഞാൽ കല്ല് തലയിൽ വീഴുന്നവരെ മലയാളീനെന്ന് പറയില്ലേ, അതേപോലെ മലയാളികളായിരുന്നു അവിടെ നിറച്ച്.
Finally we are going. It is almost 7 o'clock in Oman. 7 മണിയായി ഞങ്ങൾ ഇറങ്ങാണ്. ഡ്രൈവർ താഴെ വന്ന് നിൽക്കുന്നുണ്ട്. ഡ്രൈവർ ചേട്ടൻ വന്നിട്ട് വിളിച്ചു കേട്ടോ, ഞങ്ങൾ പോകാണ്. ഇപ്പം കേട്ടോ ശരിക്കും സന്തോഷം. ഇങ്ങോട്ട് വന്നേനല്ല, തിരിച്ചു വന്നേനെ സന്തോഷം. ഓ, ഞങ്ങളെ കൊണ്ടേ സാധിക്കുള്ളൂ. കാത്തിരുന്ന് കിട്ടിയ ജോലിക്ക് ഇവിടുത്തെ എല്ലാം റെഡിയായിട്ട് തിരിച്ചു പോകുമ്പോൾ അതിലും വലിയ സന്തോഷം. ജോലിക്ക് വന്നിട്ട് എല്ലാ മാസവും ഓരോ ദിവസം ലീവ് വന്നെങ്കിലല്ലേ അങ്ങോട്ട് വീട്ടിൽ പോകാൻ.
ഞങ്ങളുടെ ഡ്രൈവറായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു പാകിസ്ഥാനി ചേട്ടനായിരുന്നു കേട്ടോ. ചേട്ടൻ ചക്കാന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ മാങ്ങാന്നായിരുന്നു തിരിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. ചേട്ടൻ പറയുന്നതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. ചേട്ടൻ്റെ ഹിന്ദി ആയാലും കുറച്ചിങ്ങനെ ഒരു ഒഴുക്കുള്ളൊരു ഹിന്ദി ആയിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് തിരിയുന്നേ ഉണ്ടായിരുന്നിട്ടില്ല. പിന്നെ ഇതാ ഞങ്ങൾ നേരെ തിരിച്ച് എയർപോർട്ടിലേക്ക് പോവാണ്. ഇപ്രാവശ്യം എയർപോർട്ടിലേക്ക് തിരിച്ചു പോകാൻ നേരത്ത് ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം ആകുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. ഒന്നാമത് കേരളം വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലാംഗ്വേജ് വേറെയാണ്, ആളുകളുടെ കൾച്ചർ വേറെയാണ്, അതൊക്കെ ഓർത്തിട്ട് ഒരേ ടെൻഷനാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങളുടെ ഭാഗ്യത്തിന് ഞങ്ങൾ രണ്ടുപേരെങ്കിലും ഉണ്ട്. ഒറ്റയ്ക്ക് പോകുന്നവരൊക്കെ കാര്യം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ റിട്ടേൺ വരാൻ നേരത്തെ ഞങ്ങൾക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു, കാരണം ഓൾറെഡി എക്സ്പീരിയൻസ് ചെയ്തല്ലോ. പിന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞങ്ങൾക്ക് അധികം ലഗേജും ഇല്ലായിരുന്നു, ഒരു ബാഗ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ലഗേജിൻ്റെ കൂട്ടത്തിൽ വിടേണ്ട ആവശ്യമില്ലാത്ത കാരണം അതും ഒരു കോംപ്ലിക്കേഷനോ അതിൻ്റെ ഒരു വെയിറ്റിംഗ് പീരീഡോ അങ്ങനത്തെ ഒന്നും ഞങ്ങൾക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ നൈസായിട്ട് കഴിച്ചിലായിട്ടുണ്ട്. പിന്നെ ഇവിടെ എയർപോർട്ടിൽ വന്നിട്ടായാലും ഓൾറെഡി കണ്ട ഒരു സ്പോട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് അത്യാവശ്യം ഫെമിലിയർ ആയിരുന്നു കാര്യങ്ങളും പ്രൊസീജിയറൊക്കെ. അതുകൊണ്ട് തന്നെ പിന്നെയും ടെൻഷനൊക്കെ ഒഴിവായി കിട്ടി. ഞങ്ങൾ നേരെ വലിയ ഉല്ലസിച്ച് കയറി വന്ന് അവിടുന്ന് ഒരു ഒമാനി ചേട്ടൻ എന്നോട് എന്തൊക്കെയോ ചോദിച്ചു. ചേട്ടനല്ല കേട്ടോ, ഒമാനി സ്റ്റാഫ്. എനിക്കൊരു വക മനസ്സിലായില്ല, പുള്ളീൻ്റെ ഇംഗ്ലീഷ് പോലും എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അവസാനം പുള്ളി എന്നോട് മലയാളത്തിൽ ചോദിച്ചു എങ്ങോട്ടാന്ന്. അന്നേരമാണ് എനിക്ക് തിരിഞ്ഞത് ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നാ ചേട്ടൻ ചോദിക്കുന്നതെന്ന്. അന്നേരം പിന്നെ പുള്ളിനോട് ആൻസറൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടുന്ന് ചെക്കിനും കാര്യങ്ങളൊക്കെ ചെയ്ത്, ചെക്കിൻ ചെയ്യുന്നിടത്തേനും കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ ബാഗ് ലഗേജിൻ്റെ കൂടെയൊക്കെ വിട്ടു. പിന്നെ ഞങ്ങളത് റിട്ടേൺ മേടിച്ച് അങ്ങനെ കുറച്ച് ടൈം അവിടെ ലാഗായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് 2.5 hours നമ്മളവിടെ വെയിറ്റിംഗ് ആയിരുന്നു.
കറക്റ്റ് ടൈമിനെക്കാട്ട് കുറച്ചും കൂടി മുന്നേ ഞങ്ങളവിടെ റീച്ച് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. 2.5 hours ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അതിനിടയ്ക്ക് കൂടെ അവിടെ നിന്ന് മേടിച്ചൊരു ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചു, കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചു. എല്ലാം ദുരന്തമായിരുന്നു, എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. കാരണം ആഡഡ് ഷുഗറൊന്നും ഇല്ലാത്ത സാധനങ്ങളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ടേസ്റ്റൊന്നും വലിയ കാര്യത്തിലില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഫ്ലൈറ്റിലേക്ക് കയറി ഇവിടെ എത്തിയിരിക്കുകയാണ്. അതും പറഞ്ഞതിനെക്കാട്ട് ടൈം 2-3, 3.5 hours ആയിരുന്നു ഞങ്ങളുടെ ഒരു ട്രാവൽ ടൈം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 3 hours കൊണ്ട് തന്നെ ഞങ്ങൾ കോഴിക്കോട് റീച്ചായി. അവിടെ റീച്ച് ആയപ്പോൾ തന്നെ പപ്പയൊക്കെ ഓൾറെഡി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഏച്ചിക്കാണെങ്കിൽ ഭാഗ്യം വെച്ചാൽ വിൻഡോ സൈഡും കിട്ടി. അതുകൊണ്ട് ഞങ്ങൾക്ക് താഴത്തേക്കുള്ള വ്യൂ, എല്ലാവരും ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്ന ആ വ്യൂ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ ഫൈനലി കോഴിക്കോട് എത്തിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, നേരെ ചാടിത്തുള്ളി ഇറങ്ങി വരികയാണ്. കാരണം 2 ദിവസമെങ്കിൽ 2 ദിവസം നാട്ടിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ ഒരു ടെൻഷനൊക്കെ ആയിരുന്നു. അപ്പോൾ അതാ ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും പപ്പയും അമ്മയും ഓൾറെഡി വന്ന് നിൽക്കുകയാണ് കേട്ടോ. പപ്പയും അമ്മയും വന്നിട്ട് ഏകദേശം 1 മണിക്കൂർ 2 മണിക്കൂറും കണ്ടായി. അപ്പോൾ ഞങ്ങൾ നേരെ വണ്ടി കയറി തിരിച്ചു പോവുകയാണ്. ഞങ്ങൾ റീച്ചായപ്പം നാട്ടിലെ 3 മണി 4 മണി സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 3 മണിക്കൂർ കാൽക്കുലേറ്റ് ചെയ്താൽ പോലും നമ്മൾ വീടെത്തുമ്പോഴത്തേക്ക് 7 മണി രാവിലെ ആകും. പപ്പയ്ക്കാണെങ്കിൽ നൈറ്റ് ഡ്രൈവ് ചെയ്ത് ശീലമില്ലാഞ്ഞിട്ട് ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്കും ഉറങ്ങാൻ പറ്റില്ല. കാരണം പപ്പേനെ ഇങ്ങനെ അലേർട്ടായി വെക്കണം, പപ്പേനോട് കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കണം. പപ്പ ഉറങ്ങുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണമല്ലോ. അതിന് വേണ്ടിയിട്ട് നിർത്തി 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 വന്ന് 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 അവസാനം 7:30 ആയപ്പോൾ ഞങ്ങൾ വീടെത്തിയത്. നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ചുരം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തണുപ്പാണ് കേട്ടോ. അതുവരെ ചൂടെടുത്തൊരു രക്ഷയില്ലായിരുന്നു. ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സാണെങ്കിൽ ഒരു സ്വെറ്റ് ഷർട്ട് പോലത്തെ ഒരു ഷർട്ട്, ഒരു ബനിയനും കൂടിയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ചൂടെടുത്തിട്ട് വയ്യായിരുന്നു. അങ്ങനെ ഫൈനലി വീടെത്തി. ഇനിയിപ്പോൾ ഒന്നുമില്ല, നേരെ കിടന്നുറങ്ങുക. അപ്പം ഇതാണ് ഞങ്ങളുടെ Oman travel. So see guys on next video. Bye.